തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ച് മുന്നേറുമ്പോൾ ചുവരെഴുത്തുകളും വർണ്ണാഭമായി മുന്നേറുകയാണ്. പല സ്ഥാനാർത്ഥികളുടെയും ചുവരെഴുത്തുകൾക്കും പല വർണ്ണങ്ങളാണ് ഉള്ളത്. ചുവരെഴുത്ത് നടത്തുന്ന കലാകാരന്മാരുടെ കഴിവും പരിചയസമ്പന്നതയും ഓരോ ചുവരെഴുത്തുകളിലും കാണാൻ സാധിക്കും. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ ചുവരെഴുത്തുകൾ നടത്തിയിരിക്കുന്നത് നിരണം തേവേരി സ്വദേശി ആർട്ടിസ്റ്റ് ബിജുവിന്റെ നേതൃത്വത്തിലാണ്. പാർട്ടി പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്ന ചുവരുകളിൽ അത് ഭംഗിയാക്കി തീർക്കുന്നത് ഈ കലാകാരന്മാരാണ്. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ ചുവരെഴുത്തുകൾ പൂർണ്ണമായും നടത്തിയിരിക്കുന്നത് പാർട്ടിയുടെ കലാകാരന്മാരായ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ ചുവരെഴുത്തുകൾ നടത്തിയിരിക്കുന്നത് പ്രൊഫഷണൽ കലാകാരന്മാരാണ്.
ഒരാഴ്ചയായിട്ട് UDFന്റെ പത്തനംതിട്ട മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞാനാണ് വർക്ക്, ഞങ്ങൾ ഒന്നിച്ചാണ് വർക്ക് എടുത്തിരിക്കുന്നത്. അത് പല മേഖലകളിൽ ഇപ്പം തീർന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ സ്ഥാനാർത്ഥികൾ വീറും വാശിയുമായി തന്നെ തെരഞ്ഞെടുപ്പ് കളം കൊഴുപ്പിക്കുകയാണ്. News desk, Adoor news. Art of distribution on untiring reports.